നേരത്തെ പോയി പുറകെ ഇരുന്ന അച്ഛനും പൊക്കുമെന്നുള്ള ഉറപ്പാണ്. പിന്നെ ഇന്നലെ അച്ഛനും പറഞ്ഞു.
മഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ് അടിപൊളി അവിടെ. അയ്യോ, ഇതുവഴി നടക്കാനേ പറ്റത്തില്ല മഴയായി കഴിഞ്ഞ. ഭയങ്കര വെള്ളം വരവാ. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ ഞാനും അപ്പയുടെ നോക്കിക്കേ, ഞങ്ങൾ പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയ. രാവിലെ ഇന്നലെ രാത്രി മൊത്തം മഴയായിരുന്നു. രാവിലെ അപ്പം ഇവിടെ എല്ലാം അങ്ങ് നനഞ്ഞ് വെള്ളവാ. രാവിലെ മഴയില്ല, മാറി നിൽക്കുക. തിരിച്ചു വരുന്നിടം വരെ മഴ വേണ്ടായിരുന്നല്ലേ അപ്പ?
ഓ കേട്ടു.
കുടയൊക്കെ എടുത്തിട്ടുണ്ട്, എന്നാലും അറിയത്തില്ലല്ലോ. നമ്മൾ മണ്ണാറക്കുളഞ്ഞി ഇറങ്ങിയിട്ട് ബസ് കയറിയാ അങ്ങോട്ട് പോകുന്നത്, കുമ്പളാമ്പിക. വേണേ നടക്കാം, പിന്നെ രാവിലെ നടന്ന് പള്ളി ചെല്ലുമ്പോഴത്തേക്ക് വേർത്ത് നാശമാകും. അതുകൊണ്ട് ഓർത്തു ബസ്സിന് പോകാന്ന്. അപ്പം ഇന്ന് വെള്ള ഷർട്ടൊക്കെ ഇട്ടേ.
10 മിനിറ്റ്
വേണ്ട കണ്ടോ ഒടിഞ്ഞു കിടക്കുന്നേ.
ഭയങ്കര കാറ്റായിരുന്നു ഇന്നലെ, ഭയങ്കര കാറ്റായിരുന്നു.
ആ, അതിൻ്റെ ആ മരമല്ലേ ഒടിഞ്ഞു കിടക്കുന്നത്. കാറ്റ് മഴയോ, ഭയങ്കര മഴ. അട്ട ഇതെന്താ അപ്പൊ ഈ കൈതയുടെ ഇടയിലല്ലേ ഈ മഞ്ഞള്?
മഞ്ഞളല്ല, അത് തന്നെ.
ചണ്ണയാണോ? ഓ, ഞാൻ ഇന്നലെ ഇങ്ങനെ പോയപ്പോ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഈ കൈതയുടെ ഇടയിലെല്ലാം മഞ്ഞളാന്ന്. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു, അതാ മണ്ണി നീ ഉണ്ടായിരുന്നു നേരത്തെ, അത് പിന്നെയും പൊട്ടിക്കിളിക്കുവാന്ന്.
മഞ്ഞളിലെല്ലാം
ആ,
മഞ്ഞളല്ല.
ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ.
അച്ഛൻ എഴുന്നേറ്റേക്ക്.
അപ്പൊ ഈ കൈതയ്ക്ക് കേട് കുഴപ്പമുണ്ടോ?
ഓ, അത് വലിയത് കളയും, നല്ല മരുന്ന്.
പിഴുത് കളയും അല്ലേ? അപ്പൊ ഈ അയ്യത്ത് പറമ്പിൽ നേരത്തെ നിന്നത് പിന്നെയും കിളിക്കുന്ന.
നോക്കി വാ.
ആ, നമ്മളങ്ങനെ ബസ് കയറാൻ താഴെ എത്തി. ഇപ്പൊ ഒരു ബസ് പോയെന്നപ്പാ പറഞ്ഞു. നമ്മളിനി എങ്ങനെ പോകും? 8 മണിക്ക് മുമ്പൊന്നും ചെല്ലുമെന്ന് തോന്നില്ല.
നേരത്തെ പോയി പുറകെ ഇരുന്ന അച്ഛനും പൊക്കുമെന്നുള്ള ഉറപ്പാണ്. പിന്നെ ഇന്നലെ അച്ഛനും പറഞ്ഞു.
ആ, നമ്മളവിടെ നിന്ന് ഇറങ്ങി വരാൻ നേരം പോയി എന്ന് പറഞ്ഞ ബസ് നമുക്ക് കിട്ടിയായിരുന്നു. നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന കണ്ടുകൊണ്ട് അവിടെ നിർത്തിയല്ലേ? കുറേ നേരം അവിടെ കിടന്നു. നമ്മൾ ഓടി ഒന്ന് കയറി. നമ്മളങ്ങനെ പള്ളിയുടെ അവിടെ എത്തി. എന്നാ അകത്തൊന്നും എടുക്കാൻ പറ്റത്തില്ല, അകത്തെല്ലാം ആൾക്കാരായിട്ട്.
കപ്പ എന്താ ചാ? ആ.
ഞങ്ങൾ പള്ളി കഴിഞ്ഞിറങ്ങി ഇങ്ങോട്ട് നടന്ന് വന്ന് കുറച്ച് പച്ചക്കറി മേടിക്കുമായിരുന്നു. ഇനി കുറച്ച് പച്ചക്കറി കൂടെ മേടിച്ചിട്ട് വീട്ടിലോട്ട് നമ്മൾ കുമ്പളാമ്പയ്യെന്ന് ബസ് കയറി പോകും. നമുക്കങ്ങനെ കുമ്പളാമ്പി എന്നൊരു ബസ് കിട്ടി. മണ്ണാർക്കുളഞ്ഞി വന്നിറങ്ങി ഞങ്ങൾ സ്റ്റെപ്പ് വഴി മേളിലോട്ട് നടക്കുക. നല്ല അടിപൊളി Mazhaya. മഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ് അടിപൊളി അവിടെ. ഞങ്ങളിനി ഇങ്ങോട്ട് നടക്കട്ടെ. മഴയായപ്പോഴേ കണ്ടു ഈ സ്റ്റെപ്പ് വഴി വെള്ളം വരുന്നേ. ഇനിയിപ്പോൾ ഈ വെള്ളം വരുന്ന കൂടും, ഉറവ വെള്ളം കൂടെ ആകും. പിന്നെ മഴ പെയ്യുന്ന വെള്ളവും ഇപ്പൊ കുറേ വെള്ളമാകും അങ്ങ്. കണ്ടോ, നല്ല വെള്ളമാ ഇതുവഴി. അപ്പൊ അങ്ങ് മേളിൽ കയറി. നല്ല സൂപ്പർ Mazhaya. അയ്യോ, ഇതുവഴി നടക്കാനേ പറ്റത്തില്ല മഴയായി കഴിഞ്ഞ. ഭയങ്കര വെള്ളം വരവാ. ബസ് നോക്കി ഞങ്ങൾ കുറേ നേരം നിന്നു. ബസ് വന്നത് ഇപ്പഴാ. അപ്പോഴത്തേക്ക് മഴയും കൂടി. ഓട്ടോ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓർത്ത് ഓട്ടോയ്ക്ക് വരണ്ട, ബസ്സേൽ ഇങ്ങ് പോരാല്ലോ എന്നോർത്ത് അങ്ങനെ നിന്നതാ. കണ്ടോ, ആ ഇടത്തോട് വഴിയൊക്കെ വെള്ളം വരുന്ന കണ്ടോ? സൂപ്പർ മഴ.